ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഓറഞ്ചിൻ്റെ തൊലി ഉപയോഗിച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ക്ലീനിങ് ടിപ്പാണ് പറയാൻ പോണത്. ഓറഞ്ചിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചിട്ടൊന്നും ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയുന്നതായിരിക്കും. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ ഓറഞ്ച് കഴിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് സൂക്ഷിച്ച് വെക്കുക. ഇതുപോലൊരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഈ ഓറഞ്ചിൻ്റെ തൊലിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് തിളപ്പിക്കാൻ വെക്കണം. ഇത് ഈ ഓറഞ്ചിൻ്റെ തൊലി നമ്മൾ ഗ്യാസിൻ്റെ ബർണറിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക. വെറുതെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. നമ്മൾ നോൺ വെജൊക്കെ കുക്ക് ചെയ്യണ സമയത്ത് ഭയങ്കര സ്മെല്ലൊക്കെ ഉണ്ടാവില്ലേ, ആ സ്മെല്ലൊക്കെ പോയി കിട്ടും. ഇതൊന്ന് നന്നായിട്ടൊന്ന് അത് കത്തിപ്പിടിച്ച് വരുമ്പോഴത്തെ ആ ഒരു പുകയുണ്ടല്ലോ, നല്ലൊരു സ്മെല്ലായിരിക്കും കിച്ചൺ മൊത്തം. അപ്പോൾ ഇതൊന്ന് നോക്കണം എല്ലാവരും. ഈ വെള്ളം നന്നായിട്ട് ഇതേപോലെ വെട്ടി തിളയ്ക്കണം. നന്നായി തിളച്ചിട്ടുണ്ട്. കുറച്ച് നേരം ഒരു 2-3 മിനിറ്റൊക്കെ നന്നായി തിളച്ചോട്ടെ. അതിന് ശേഷം ഇതിൻ്റെ വെള്ളം ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ഊറ്റി വെച്ചിട്ട് ഈ തൊലി മാത്രം ഉണ്ടല്ലോ, നല്ല വെന്ത തൊലി ഒന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് നന്നായിട്ട് അടിച്ചെടുക്കുന്നുണ്ട്. അടിച്ചെടുത്തിട്ട് ഒന്ന് അരിച്ച് ആ വെള്ളമാണ് നമ്മൾ ക്ലീനിങ്ങിനൊക്കെ ഉപയോഗിക്കാൻ പോണത്. ഇതൊരു സ്പ്രേ ബോട്ടിലിട്ട് ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ളപ്പോൾ ഇതൊന്ന് നമ്മളുടെ കിച്ചണിലും ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ നമുക്കിത് നല്ലൊരു അടിപൊളി ടിപ്പാണ്. നന്നായി വൃത്തിയായി കിട്ടും. അതുപോലെ തന്നെ നമ്മളുടെ സിങ്ക്, പിന്നെ കുക്കിംഗ് റേഞ്ചോ സ്റ്റൗവോ ഒക്കെ ഉണ്ടാവില്ലേ, അവിടെയൊക്കെ ഇത് വെച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്താൽ മതി. നല്ലൊരു മണവും വരും, അതുപോലെ തന്നെ വൃത്തിയായി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ മറക്കല്ലേ. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയി വരുന്നവരേക്ക് എല്ലാവർക്കും ബൈ ബൈ.